ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലെ പല രീതിയിലുള്ള പപ്പടം കുറഞ്ഞ ചേരുവയിൽ എങ്ങനെ ശരിയാക്കാമെന്നുള്ളതാണ്. അപ്പോൾ പപ്പടത്തിലെ ചേരുവ എന്തൊക്കെയാണെന്നും അത് വളരെ ഈസിയായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ എങ്ങനെ ശരിയാക്കാമെന്നുള്ളത് റെസിപ്പിയിലൂടെ പോയി നിങ്ങൾ ഒന്ന് കണ്ടിട്ട് വരൂ. അപ്പം ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എളുപ്പത്തിലുള്ള പപ്പടം ശരിയാക്കാനായിട്ട് നമ്മുടെ വീട്ടിലെ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉഴുന്ന് എടുക്കാം. ഇനിയിപ്പം ഈ ഉഴുന്ന് നല്ലതുപോലെ മിക്സിയുടെ ജാറിലിട്ട്, ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ ഫൈൻ പൗഡറായിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പം പൗഡർ രൂപത്തിൽ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിന് ബേക്കിംഗ് സോഡയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഈ പപ്പടം ശരിയാക്കുന്നവർ പപ്പടക്കാരമാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ ഇത് അരിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് ഈ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുമല്ലോ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിന് നല്ല പശപശപ്പാണ്. അപ്പോൾ ഇതിലെ ചേരുവകൾ എന്ന് പറയുന്നത് ഉഴുന്ന്, ബേക്കിംഗ് സോഡ, ഉപ്പ്, നല്ലെണ്ണ. നല്ലെണ്ണ എന്ന് പറയുമ്പം നല്ല നല്ലെണ്ണ എടുക്കണം. നല്ലെണ്ണ, നല്ല നല്ലെണ്ണ, അതായത് നല്ലെണ്ണയായിട്ടുള്ള എള്ളെണ്ണ എടുക്കുന്നു. ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണയൊന്നും എടുക്കരുത്. ഇനി ഈ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മയപ്പെടുത്തിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഇതിനൊന്നുകൂടെ ഒന്ന് മയം വരാനായിട്ട് ഇതുപോലുള്ള നമ്മൾ ഈ ഇടിക്കുന്ന കല്ലുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇടിച്ചെടുക്കാം. അതും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എന്തുവാന്ന് വെച്ചാൽ, ഇതിപ്പം കുഴച്ചെടുത്തു. ഇനിയിപ്പം നല്ല രീതിയിൽ ഒരു ബുദ്ധി പ്രയോഗിക്കുന്ന ഇങ്ങനെ ഇതിങ്ങനെ പിടിച്ച് നമ്മൾ കല്ലെറിയുമല്ലോ, അതുപോലെ ഇങ്ങനെ ഒരു പത്തിരുപത് പ്രാവശ്യം കയറി നല്ല ഭംഗിയായിട്ട് മയപ്പെട്ട് വരും. ഇനിയിപ്പോൾ ഒരല്പം മൈദ ഒന്ന് തൂവി കൊടുത്ത് ഇതൊന്ന് തൂത്ത് ഒട്ടാത്ത രീതിയിൽ കൂടെ ഒന്ന് എടുക്കാം. ഇതാ ഇതിലെ ഏറ്റവും ബുദ്ധി. നല്ല ഭംഗിയായിട്ട് നല്ല മയം വരും. അപ്പം നമുക്ക് കൈ കൊണ്ടിട്ട് ഇടിക്കുകയൊന്നും വേണ്ട. കണ്ടോ, നല്ല മയം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഒന്ന് മാറ്റി അവിടെയും കൂടെ ഒരല്പം മൈദ ഒന്ന് തൂകി കൊടുത്ത് അവിടെയും കൂടെ ഒന്ന് ഇടിച്ചെടുക്കാം. ഇതൊക്കെ ഒരു രസമാണ്, കൈക്കൊക്കെ നല്ല വ്യായാമം കിട്ടും. കണ്ടോ, നല്ല സോഫ്റ്റ് സോഫ്റ്റായി. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് പപ്പടം ഉണ്ടാക്കാനായിട്ട് ചപ്പാത്തിയൊക്കെ നമ്മൾ കുഴച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി അത് പരത്തിയെടുക്കുമല്ലോ, അതുപോലെ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഒരല്പം മൈദ ഒന്ന് അപ്പം നല്ല കനം കുറച്ച് ഇതേ രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പാത്രത്തിൻ്റെ അടപ്പുണ്ടല്ലോ, ഈ ഭാഗം കൂർത്ത ഭാഗം, അങ്ങനെയുള്ള അടപ്പ് വേണം. അതുകൊണ്ട് നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാം. കണ്ടോ, വളരെ കനം കുറച്ചാണ് ഇത് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വേറൊരു അടപ്പുകൊണ്ട് നോക്കട്ടെ. കുഞ്ഞു പപ്പടം ഉണ്ടാക്കാം. കുഞ്ഞു പപ്പടം അതും എടുത്തു. ഇത് നമ്മുടെ സാധാരണ പപ്പടം. സാധാരണ ഇനി ഞാൻ പല രീതിയിലുള്ളത് ഉണ്ടാക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം ശരിയാക്കുമ്പോൾ. വീണ്ടും നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടെ കട്ട് ചെയ്യാം. ഇത് നമ്മുടെ സാധാ പപ്പടം, സാധാരണ പപ്പടം. കണ്ടോ, തീരെ കനം കുറച്ച പപ്പടം. ഇനി കുഞ്ഞു പപ്പടം ഉണ്ടാക്കാം, ചെറിയ പപ്പടം. ഇനിയിപ്പോൾ ഞാൻ ആ കുഴച്ച് വെച്ച ഉഴുന്നതിൽ നിന്ന് കുറച്ച് മൂന്ന് ഭാഗങ്ങളായിട്ട് ആ ഉഴുന്ന് മാവ് എടുത്തു വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഒന്നിൽ ഒരല്പം കുരുമുളക് ചതച്ചത്, ഒന്നിൽ അല്പം എള്ള്, ഇതിൽ കുറച്ച് കറിവേപ്പില പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. ഇനി ഇതെല്ലാം കൂടെ വെച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അല്പം മൈദയും കൂടെ ഒന്ന് കയ്യിലൊട്ടാതൊന്ന് എള്ളെല്ലാ ഭാഗത്തും ആവട്ടെ. അങ്ങനെ എള്ള് പപ്പടം, കുരുമുളക് പപ്പടം, കറിവേപ്പില പപ്പടം, കണ്ടോ, എല്ലായിടവും ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി കുരുമുളക് പപ്പടം.
ഇതും അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പം നമുക്ക് കറിവേപ്പില പപ്പടം. കറിവേപ്പില പപ്പടം ഞാനായിരിക്കും ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. എല്ലാം ഞാനൊന്ന് നല്ലപോലെ ഉരുട്ടിയെടുത്തിട്ട് കാണിക്കാം. ഇനിയിപ്പം നമ്മൾ എള്ള് പപ്പടം പരത്തിയിട്ടുണ്ട്. അതൊന്ന് ഷേപ്പിൽ എടുക്കാം. കണ്ടോ, ഇനി മാറ്റി വെക്കാം. ഇതൊക്കെ നമുക്കെല്ലാം കൂടെ ഒരു അവസാനം ഉരുട്ടി ഒന്നുകൂടെ പപ്പടമാക്കാം. പൊടിയിട്ട് ഇതൊക്കെ നല്ലൊരു രസമാണ് പപ്പടമൊക്കെ ശരിയാക്കുകയെന്ന് വെച്ചാൽ. അങ്ങനെ നമ്മൾ കറിവേപ്പില പപ്പടത്തിന് കുഴച്ച് വെച്ചിരുന്നല്ലോ, അതും കൂടി ഇനി പരത്തിയതൊന്ന് ഷേപ്പാക്കി എടുക്കാം. കണ്ടോ, ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ നമ്മുടെ സാധാരണ പപ്പടവും കറിവേപ്പില പപ്പടവും അതുപോലെ കുരുമുളക് പപ്പടവും എല്ലാം ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വെയിലത്തൊന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെയിൽ കൊള്ളിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇത് ഉണക്കാനായിട്ട് ഒരു ഇല, വാഴയില ഇട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നേരിട്ട് പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മുകളിലോ അല്ലെങ്കിൽ പേപ്പറിൻ്റെ മുകളിലോ ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടും ചൂടത്ത് അതിൻ്റേതായ അംശങ്ങളൊക്കെ പറ്റിപ്പിടിക്കും. ഇതിനിപ്പം അഞ്ച് മിനിറ്റ് ഇതൊന്ന് വെയിൽ കൊണ്ടാൽ മതി. നമ്മുടെ എള്ളു പപ്പടം നല്ല രസമുണ്ട്. അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. ഇത് കൂടുതൽ ഉണങ്ങിയാൽ അതങ്ങ് വേറൊരു ഷേപ്പായി പോവും, അങ്ങ് മടങ്ങി മടങ്ങി പോവും. കണ്ടോ, അങ്ങനെ ഇരുന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് ഉണങ്ങിയിട്ട് കാണിക്കാം. അഞ്ച് മിനിറ്റ് ആയില്ല. നമ്മളൊരിക്കലും ഇങ്ങനെ ഈ പപ്പടം ഇങ്ങനെയൊക്കെ ഉള്ളത് ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റിലോ ഇട്ട് ഉണക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഈ കൊടും ചൂടത്ത് അതിൻ്റെ അംശം എത്ര ആയാലും അതിൽ ഒരു അംശമെങ്കിലും അതിൽ പിടിക്കും.
അങ്ങനെ നമ്മുടെ പപ്പടമെല്ലാം വാഴയിലയിലിരുന്ന് ഇങ്ങനെ ഉണങ്ങുന്നുണ്ട്. നല്ല രസമുണ്ട്. നമ്മൾ എന്തൊരു വിശേഷത്തിനും നമ്മൾ പപ്പടം പുറത്തുനിന്നാണ് വാങ്ങുന്നത്. അപ്പം ഇതെന്തൊക്കെയാണ്, ഇതിലെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. രസമുണ്ട്. അങ്ങനെ നമ്മുടെ പപ്പടമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം അടുക്കി അടുക്കി ഇങ്ങനെ എടുക്കാം. ഇത് നമ്മുടെ കറിവേപ്പില പപ്പടമാണ്. ഞാനായിരിക്കും ആദ്യമായിട്ട് കറിവേപ്പില പപ്പടം കണ്ടുപിടിച്ചത്. അങ്ങനെ നമ്മുടെ എല്ലാ ടൈപ്പിലുമുള്ള പപ്പടം ഉണക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കാച്ചി കാണിക്കാം. ചൂടായ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനെ ഒന്ന് ചൂടാവട്ടെ. ഇനിയിപ്പം നമ്മുടെ സാധാരണ പപ്പടം ഒന്ന് കാച്ചി നോക്കാം. ഇനി കുഞ്ഞു പപ്പടം ഒന്ന് കാച്ചി നോക്കാം. ഇനി നമ്മുടെ എള്ളു പപ്പടം ഒന്ന് കാച്ചി നോക്കാം. ഇനി നമുക്ക് കറിവേപ്പില പപ്പടം ഒന്ന് കാച്ചാം. കുരുമുളകിട്ട പപ്പടം ഒന്ന് കാച്ചാം. പൊള്ളി വീർത്ത് വരുന്നില്ല എന്നേ ഉള്ളൂ, നല്ല പപ്പടമായിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ പപ്പടം എല്ലാം കാച്ചി വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരെ ഓക്കെ, ബൈ.